പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സർവാധികാരിയായി പിണറായി മാറിയിരിക്കുന്നു ഇക്കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം. സർവാധികാരി, പരമാധികാരി, ഏകാധിപതി, ഏകഛത്രാധിപതി, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പിണറായി വിജയനെ വിളിക്കാം. അതെല്ലാമായി പിണറായി വിജയൻ ഇക്കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തോടുകൂടി മാറിക്കഴിഞ്ഞു. പിണറായി വിജയനെതിരെ കമാന്നൊരക്ഷരം പറയാൻ കഴിയുന്ന, പിണറായി വിജയനെതിരെ അമർത്തിയൊന്ന് നോക്കാൻ കഴിയുന്ന, പിണറായി വിജയനെ തൊഴുകയോടെ അല്ലാതെ പിണറായി വിജയന് മുമ്പിൽ നിൽക്കാൻ കെൽപ്പില്ലാത്ത, പിണറായി വിജയന് മുമ്പിൽ ഈ പറഞ്ഞ പോലെ മുട്ടിടിക്കാത്ത ഒരാളും ഇന്ന് ഈ പാർട്ടിയുടെ ഉന്നത സമിതികളിലില്ല എന്ന് ഈ സംസ്ഥാന സമ്മേളനത്തോട് പിണറായി വിജയൻ ഉറപ്പാക്കി കഴിഞ്ഞു. പിണറായി വിജയൻ ഇതിനു മുമ്പ് ഏകഛത്രാധിപതി അല്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ അവിടെവിടങ്ങളിലെങ്കിലുമൊക്കെ ഒരല്പം മുരടനക്കലും ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ സംസ്ഥാന സമ്മേളനത്തോടുകൂടി അത് മുഴുവൻ പിണറായി വിജയൻ തേച്ചു മാച്ചു കളഞ്ഞിരിക്കുന്നു. തനിക്കെതിരെ ഒരെതിർപ്പും ഇനി ഉയർന്നു വരില്ല എന്ന് പിണറായി വിജയൻ ഈ സംസ്ഥാന സമ്മേളനത്തോടുകൂടി ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. സുഹൃത്ത് സുഹൃത്തുക്കളെ, പിണറായി വിജയൻ ഈ സംസ്ഥാന സമ്മേളനത്തോടുകൂടി ഇത് ഉറപ്പാക്കിയത് തന്നിൽ നിന്ന് തൻ്റെ കുടുംബത്തിലെ അടുത്ത തലമുറയിലേക്കുള്ള അധികാര കൈമാറ്റം ഉറപ്പിക്കാൻ വേണ്ടിയാണ് എന്നുള്ള ചർച്ചകളാണ് പാർട്ടിയുടെ ഉന്നത നേതൃത്വത്തിൽ തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം വേറെ. പിണറായി വിജയൻ കുടുംബവാഴ്ചയുടെ അടുത്ത ഘട്ടം അടുത്ത തലമുറയിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ തുടക്കമാണ് ഈ സംസ്ഥാന സമ്മേളനത്തിൽ നടന്നത് എന്നാണ് പാർട്ടിയുടെ ഉപശാലകളിൽ നിന്ന് ഉയരുന്ന ചർച്ച. നമുക്കറിയാം, പിണറായി വിജയൻ കുടുംബവാഴ്ച ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഏതാണ്ട് തെരഞ്ഞെടുപ്പ് കാലത്തോടു കൂടിയാണ്. ആ ട്രാൻസ്ഫോർമേഷൻ, ആ മെറ്റമോർഫോസിസ് പിണറായി വിജയൻ ആരംഭിച്ചത് എവിടുന്നോ വന്ന ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ മരുമകനായി മാറിയതോടെയാണ്. അതാരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അയാളുടെ പേരാണ് ചോക്ലേറ്റ് ബോയ് ആയിട്ടുള്ള മുഹമ്മദ് റിയാസ്. ആരായിരുന്നു മുഹമ്മദ് റിയാസ്? മുഹമ്മദ് റിയാസ് എന്തോ എസ് എഫ് ഐ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ അയാളുടെ അച്ഛനെന്തോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ മറ്റോ ആയിരുന്നു. അയാൾ വന്നു. അയാൾ യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ ശ്രദ്ധയിൽപ്പെടുന്നത് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രൈം നന്ദകുമാറിന്റെ ഓഫീസ് കത്തിക്കുന്ന പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ കുറച്ച് ചെറുപ്പക്കാരുണ്ടായിരുന്നു, ഡി വൈ എഫ് ഐക്കാർ. അതൊരു പ്രധാനപ്പെട്ട ആള് ഈ മുഹമ്മദ് റിയാസ് ആയിരുന്നു. പത്തിരുപത്തഞ്ച് ദിവസം ജയിലിലും കിടന്നു ആണ് എൻ്റെ ഓർമ്മ. അവിടെ വെച്ചാണ് പിണറായി വിജയന്റെ ശ്രദ്ധയിൽ ഇയാൾ പെട്ടത് എന്നാണ് പാർട്ടിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരം. എന്തായാലും അതോടുകൂടി ശ്രദ്ധിക്കപ്പെട്ടു. അതിനെ തുടർന്ന് മുഹമ്മദ് റിയാസ് പിന്നെ കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡിൽ നിന്ന് മത്സരിച്ചു. നല്ല സുഖമായി തന്നെ തോറ്റു.
എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി അഞ്ചിലെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലാണ്. എന്നാൽ രണ്ടായിരത്തി ഒൻപതായപ്പോൾ അന്ന് നടന്ന പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് നിന്ന് അതിനു മുമ്പ് മത്സരിച്ചു കൊണ്ടിരുന്നത് ലെജൻഡറി ലീഡറായിട്ടുള്ള പിന്നെ എം പി വീരേന്ദ്രകുമാറായിരുന്നു ജനതാദളിന്റെ. അന്ന് ജനതാദളിനെ ചവിട്ടി പുറത്താക്കി പിണറായി വിജയൻ. ആ ചവിട്ടി പുറത്താക്കിയത് തന്നെ ഈ മുഹമ്മദ് റിയാസിന് അവിടുന്ന് മത്സരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും വീരേന്ദ്രകുമാറിനെ പുറത്താക്കി മുഹമ്മദ് റിയാസിനെ അവിടെ മത്സരിപ്പിച്ചു. മുഹമ്മദ് റിയാസ് ചെറിയ വോട്ടിനാണെങ്കിലും തോറ്റു. അപ്പൊ അപ്പോഴൊന്നും കല്യാണമൊന്നും അങ്ങനെ നടന്നിട്ടില്ല. അതിനുശേഷം കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കും കുറെ വർഷങ്ങൾ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മുഹമ്മദ് റിയാസ് പിണറായി വിജയന്റെ മകൾ വീണ വിജയനുമായി വിജയനെ വിവാഹം കഴിച്ചു. മുഹമ്മദ് റിയാസും ഒരു വിവാഹം കഴിഞ്ഞ് ഡൈവോഴ്സ് ആയിരിക്കുകയായിരുന്നു. പിണറായി വിജയന്റെ മകളും ഒരു വിവാഹം കഴിഞ്ഞ് ഡൈവോഴ്സ് ചെയ്തിരിക്കുകയായിരുന്നു. അവർ തമ്മിൽ എന്തോ പ്രണയമായിരുന്നു എന്ന് കേൾക്കുന്നു. എന്തായാലും പിണറായി വിജയന്റെ മരുമകനായി മുഹമ്മദ് റിയാസ് മാറി. മരുമകനായി മാറിയതോടുകൂടി അയാളുടെ ശുക്രൻ ഉദിച്ചു എന്നാണ് നമുക്ക് പിന്നീട് കാണാൻ കഴിയുന്നത്. പിന്നീട് എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി അതായത് എറണാകുളം സമ്മേളനത്തിന് മുമ്പാണെന്നാണ്, മുമ്പത്തെ സമ്മേളനത്തിലും മറ്റാണെന്നാണ് തോന്നുന്നു അയാളുടെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വന്നു. സംസ്ഥാന കമ്മിറ്റിയിലാണ് അങ്ങനെ തുടരുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലേക്ക് പിണറായി പോകുമ്പോൾ പിണറായി ഒരു ഏകാധിപതിയായിട്ടാണല്ലോ പോകുന്നത്. പിണറായി വിജയനാണ് എല്ലാം തീരുമാനിക്കുന്നുള്ള നിലയിലാണല്ലോ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തെരഞ്ഞെടുപ്പിലേക്ക് പോയപ്പോൾ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തന്നെയാണ് എടുത്ത തീരുമാനമാണ് രണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവർ മത്സരിക്കണ്ട എന്നുള്ള തീരുമാനം. അത് വന്നതോടുകൂടി മുതിർന്നവരെല്ലാം ഒറ്റയടിക്ക് തന്നെ പുറത്തു പോയി. Thomas Isaac, M A Baby, P D P K Sreemathi, A K Balan, അവരെല്ലാവരും, ജി സുധാകരൻ എല്ലാവരും പുറത്തു പോയി. അപ്പൊ അങ്ങനെ രണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ പുറത്തു പോകണമെന്ന് പിണറായി വിജയൻ തീരുമാനിച്ചത് മരുമകനെ വാഴിക്കാനാണെന്ന് ആരും വിചാരിച്ചില്ല. എന്ന് മാത്രമല്ല, മരുമകനെ മന്ത്രിയാക്കുന്ന കടുങ്കൈ പിണറായി വിജയൻ ചെയ്യുമെന്നാരും വിചാരിച്ചില്ല. കാരണം സി പി എമ്മിനകത്ത് അത് അതുവരെ സംഭവിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ സംഭവിക്കാത്തൊരു കാര്യം സി പി എമ്മിനകത്ത് സംഭവിക്കും എന്ന് ആരും നിരീക്ഷിച്ചില്ല. കാരണം ഒരു കഴിവുമില്ലാത്ത, പാർട്ടിയിൽ പിന്നെ ദീർഘനാളായി പ്രവർത്തിച്ച് പാരമ്പര്യമില്ലാത്ത ഒരാളെ ജയിപ്പിച്ചാലും മന്ത്രിയാക്കുമെന്നാരും കരുതിയില്ല. പക്ഷേ പിണറായി വിജയൻ അങ്ങനത്തെ ഉളുപ്പോ ലജ്ജയൊന്നുമുള്ള ആളല്ലല്ലോ. പിണറായി വിജയൻ അതൊന്നും പ്രശ്നമല്ലല്ലോ. ആരെന്ത് ചിന്തിക്കുന്നു എന്നുള്ള പിണറായി വിജയൻ പ്രശ്നമല്ല. തീരുമാനിച്ചാൽ അയാൾ നടപ്പിലാക്കും. അതാണല്ലോ അയാളുടെ ശൈലി. അയാൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മരുമകനെ മത്സരിപ്പിച്ച് മന്ത്രിയാക്കി എന്ന് മാത്രമല്ല, ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ടൂറിസം പൊതുമരാമത്ത് വകുപ്പുകളും അയാൾ മരുമകന്റെ കയ്യിലേക്ക് അങ്ങ് ഏൽപ്പിച്ചു. അയാൾക്ക് ഉളുപ്പില്ല, അയാൾ ആരെയും നോക്കേണ്ട കാര്യമില്ല. അയാളുടെ സ്വകാര്യ സ്വത്താണല്ലോ പാർട്ടി, അയാൾ ഏൽപ്പിച്ചു.
ഏൽപ്പിച്ചിട്ട് അയാൾ എന്ത് ചെയ്തു? സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കും മരുമകനെ കൊണ്ടുവന്നു. ആലോചിച്ച് നോക്കണം. സംസ്ഥാന കമ്മിറ്റി വന്ന് നാല് വർഷം കഴിഞ്ഞപ്പോഴാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വരുന്നത്. ഇരുപത്തെട്ട് വർഷമായി പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റിയിൽ നിൽക്കുന്നു, സംസ്ഥാന സെക്രട്ടേറിയറ്റിലില്ല. ഇരുപത്തെട്ട് വർഷമായി മേഴ്സിക്കുട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ നിൽക്കുന്നു, സംസ്ഥാന സെക്രട്ടേറിയറ്റിലില്ല. ഇരുപത്തഞ്ച് വർഷമായി യു പി ജോസഫ് ജില്ലാ കമ്മിറ്റിയിൽ ഇരിക്കുന്നു, സംസ്ഥാന കമ്മിറ്റിയിലില്ല. അമ്പത്തിരണ്ട് വർഷമായി എ പത്മകുമാർ ജില്ലാ കമ്മിറ്റിയിൽ ഇരിക്കുന്നു, സംസ്ഥാന കമ്മിറ്റിയിലില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് മാറി നിൽക്കുമ്പോഴും മരുമകൻ എന്നുള്ള നിലയിൽ ഇയാളെ പിണറായി വിജയൻ നാലേ നാല് വർഷം കഴിഞ്ഞപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് കൊണ്ടുവന്നു, മന്ത്രിയാക്കി. സുഹൃത്തുക്കളെ, ഈ കമ്മിറ്റിയിൽ അയാൾ നടത്തിയിട്ടുള്ള നീക്കങ്ങളെല്ലാം തന്നെ കുടുംബവാഴ്ചയുടെ ഭാഗമായി ഭരണവും കൂടി മരുമകനെ ഏൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്നാണ് പാർട്ടിയുടെ ഉന്നത നേതാക്കൾ തന്നെ പറയുന്നത്. ഇപ്പൊ ഇപ്പം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ആരാ ഉള്ളത്? സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ള എം വി ജയരാജൻ അയാൾക്കെതിരെ ഒന്നും പറയില്ല, കെ കെ ശൈലജ അയാൾക്കെതിരെ ഒന്നും പറയില്ല, ഇ പി ജയരാജൻ അയാൾക്കെതിരെ ഒന്നും പറയില്ല, പി ജയരാജ് പറയില്ല, കെ എൻ ഹരിലാൽ പറയില്ല, സ്വരാജ് പറയില്ല, പി കെ ബിജു പറയില്ല, ടി പി രാമകൃഷ്ണൻ പറയില്ല, സി എൻ മോഹനൻ പറയില്ല, സജി ചെറിയാൻ പറയില്ല. ഇവരാരും പിണറായി വിജയൻ എന്ത് നിലപാടെടുത്താലും അതിനെ ഒന്നും എതിർക്കില്ല. സംസ്ഥാന കമ്മിറ്റിയിലും അങ്ങനെ എതിർപ്പ് ഉള്ളവരാരും തന്നെയില്ല. അപ്പൊ സ്വാഭാവികമായും പിണറായി വിജയൻ ഒരു സ്മൂത്ത് പവർ ട്രാൻസ്ഫോർമേഷനാണ് ഈ കമ്മിറ്റിയിലൂടെ ഉണ്ടാക്കിയെടുത്തതെന്നും അടുത്ത തെരഞ്ഞെടുപ്പിന് അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് തന്റെ മരുമകനായിട്ടുള്ള മുഹമ്മദ് റിയാസിനെ ഉപമുഖ്യമന്ത്രിയായി പിണറായി വിജയൻ വാഴിച്ചാൽ പോലും തെറ്റില്ല എന്നുള്ള സംസാരമാണ് ഇപ്പോൾ തന്നെ സി പി എമ്മിലുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മരുമകനെയും നിനക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ അത്ഭുതമില്ല. മരുമകന് വേണ്ടി വഴി സുഗമമാക്കുകയാണ് അമ്മായി അച്ഛൻ ഈ തെരഞ്ഞെടുപ്പിൽ ചെയ്തത്. അതുകൊണ്ട് ഈ മുഹമ്മദ് റിയാസിന് മുഹമ്മദ് റിയാസ് ഉപമുഖ്യമന്ത്രിയാവാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് സി പി എമ്മിലെ ഉന്നതങ്ങളിൽ, സി പി എമ്മിന്റെ ഉപശാലകളിലുള്ള ചർച്ച ഇപ്പോൾ നടക്കുന്നത്. അതിനുവേണ്ടിയുള്ള വഴി വെട്ടുകയായിരുന്നു അമ്മായിയപ്പനായിട്ടുള്ള പിണറായി വിജയൻ ഈ ഈ സമ്മേളന കാലഘട്ടത്തിലും ഈ സമ്മേളനത്തിലും ചെയ്തത് എന്നാണ് നമുക്ക് ആധികാരികമായി തന്നെ അറിയാൻ കഴിയുന്നത്.